നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്മേൽ ഇസ്രായേലിന്റെ അതിക്രൂര ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ശാശ്വതമായ വെടിനിർത്തൽ വേണമെന്ന ആവശ്യവുമായി യു കെയും ജർമ്മനിയും രംഗത്ത്. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറോണാണ് ശാശ്വതമായ വെടിനിർത്തൽ എന്ന ആവശ്യം ഉന്നയിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ കൂടുതൽ പേർ കൊല്ലപ്പെടുന്നതിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലേന ബാർബോക്കുമായി ചേർന്ന് ഇത് സംബന്ധിച്ച് സംയുക്ത പ്രസ്താവനയും യു കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് യുദ്ധം അവസാനിപ്പിക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം. ദിവസങ്ങളും വർഷങ്ങളും തലമുറകളിലുമടക്കം സമാധാനം ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ശാശ്വതമായ വെടിനിർത്തൽ വേണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. അടിയന്തരമായ വെടിനിർത്തലാണ് പലരും ആവശ്യപ്പെടുന്നത്. അവരെ കൊണ്ട് അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ജനങ്ങൾ അനുഭവിക്കുന്ന തീവ്രമായ കഷ്ടപ്പാടുകളാണ് അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നതെന്നും ഇരുവരും വ്യക്തമാക്കി. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്ന വിവരം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ വീണ്ടും ചർച്ചകൾക്ക് തുടക്കമായെന്നാണ് അദ്ദേഹം പറയുന്നത്. ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. നിലവിൽ നടക്കുന്ന യുദ്ധം വിജയം വരെ തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയെ പൂർണ്ണമായും നിരായുധീകരിച്ച് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ കടുത്ത സമ്മർദ്ദമാണ് ഉയരുന്നത്. പിന്തുണയുമായി മുന്നോട്ട് വന്ന രാജ്യങ്ങൾ പോലും ഇന്ന് എതിരെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഹമാസിന്റെ പേര് പറഞ്ഞ് ഇസ്രായേൽ പലസ്തീനിൽ സാധാരണക്കാരായ ജനങ്ങളെയും കുഞ്ഞുങ്ങളെയുമാണ് കൊന്നൊടുക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നാണ് മുൻപ് പിന്തുണച്ചവർ പോലും പറയുന്നത്. എന്നാൽ ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ച് മൂന്ന് മാസം എത്തി നിൽക്കുമ്പോഴും ഇന്നുവരെ ഹമാസിനെയോ ഹമാസിന്റെ ഒളിത്താവളമോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ വലിയ പരാജയമായിട്ട് തന്നെയാണ് കണക്കാക്കാൻ പറ്റുന്നത്. ഈ നരനായാട്ട് അവസാനിപ്പിക്കാനായി ഇസ്രായേലിന് മേൽ പല രാജ്യങ്ങളുടെയും സമ്മർദ്ദം ഉണ്ടായിട്ട് പോലും വിജയം വരെയും തങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സ്വന്തം രാജ്യത്ത് നിന്ന് പോലും പ്രധാനമന്ത്രിക്കെതിരെ എതിർപ്പുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലുമാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന.